Hello, hi, നമസ്കാരം. Welcome to Nakshathra's vlog. ഇന്ന് നമ്മളൊരു ഒരു തുള്ളൽ പാട്ടാണ്. ശരിക്കും ഞാൻ പണ്ട് എഴുതിയതാണ്, കുറേ വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയതാണ്. അപ്പം അതൊന്ന് മിനുക്കിയെടുത്ത് കുഞ്ഞിനെ കൊണ്ട് ഇന്നലെ വെറുതെ ഒന്ന് പാടിച്ചപ്പോഴത്തേക്ക് അവൾ പാടുന്നുണ്ട്. അപ്പോൾ ഞാനും കുഞ്ഞും കൂടി അതൊന്ന് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പം എല്ലാവരും കാണണേ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പാട്ടിലേക്ക് പോവാം. കഥയല്ലിത്തിരി കാര്യം ചൊല്ലാം,
കഥയല്ലിത്തിരി കാര്യം ചൊല്ലാം,
നമ്മുടെ നാടിൻ നേരും ചൊല്ലാം,
നമ്മുടെ നാടിൻ നേരം ചൊല്ലാം,
പൊതുവായങ്ങു നിനച്ചിടല്ലേ,
പൊതുവായൊന്ന് നിനച്ചിടല്ലേ,
ചിലരുടെ മാത്രം ലീലകളെല്ലാം,
ചിലരുടെ മാത്രം ലീലകളെല്ലാം,
പേരിനു പിന്നിൽ വാലിനു നീളം,
പേരിനു പിന്നിൽ വാലിനു നീളം,
പേനായുടെ പോൽ നാവിനു നീളം,
തേനായിട തേനായിട
പേനായുടെ പോൽ നാവിനു നീളം,
തേനായിട പോലെ നാവിനു നീളം,
പേന പതിക്കാൻ കാശു മടക്കി,
പേന പതിക്കാൻ കാശു മടക്കി,
കീശയിലിട്ടു കൊടുത്താൽ കേമം,
കീശയിലിട്ട് കൊടുത്താൽ കേമം,
വിദ്യകൾ പലതരം കയ്യിലൊതുക്കും,
വിദ്യകൾ പലതരം കയ്യിലൊതുക്കും,
വിദ്വാൻമാരിവർ സൂക്ഷിക്കേണം,
വിദ്വാൻമാരിക സൂക്ഷിക്കണം,
വായിൽ തോന്നും വാക്കുകളെല്ലാം
വായിൽ തോന്നും വാക്കുകളെല്ലാം
വല്ലാതങ്ങിവർ ചൊല്ലിപ്പോകും,
വല്ലാതങ്ങിത വല്ലാതങ്ങിത പോകും,
ചൊല്ലിപ്പോകും. വായിൽ തോന്നും വാക്കുകളെല്ലാം വല്ലാതങ്ങിവർ ചൊല്ലിപ്പോകും,
വായിൽ തോന്നും വാക്കുകളെല്ലാം വല്ലാതങ്ങിവ ചൊല്ലിപ്പോകും,
വല്ലാതങ്ങിവർ ചൊല്ലിപ്പോകും. വാക്കും മാറും സീറ്റും മാറും,
വാക്കും മാറും സീറ്റും മാറും,
വാദങ്ങൾ പല വിവാദമാകും,
വാദങ്ങൾ പല വിവാദമാകും,
ഹാരം നേടും കയ്യടിയും,
ഹാരം നേടും കയ്യടിയും,
പരിഹാരം നൽകാൻ മടി കാണിക്കും,
പരിഹാരം നേടാൻ മടി കാണിക്കും,
വാക്കും മാറും സീറ്റും മാറും, വാദങ്ങൾ പല വിവാദമാകും, ഹാരം നേടും കയ്യടിയും, പരിഹാരം കാണാൻ മടി കാണിക്കും. ഇടതും വലതും കൊടുവാളേന്തി,
ഇടതും വലതും കൊടുവാളേന്തി,
പുത്തൻ കൂണുകൾ ചെറുവാളേന്തി,
പുത്തൻ കൂണുകൾ ചെറുവാളേന്തി,
യുദ്ധപ്രഹസന നാടകമയ്യ,
യുദ്ധ പ്രഹസന നാടകമയ്യ.
നിത്യം കാണാം വിഡ്ഢിപ്പെട്ടിയിൽ.
നിത്യം കാണാം വിഡ്ഢിപ്പെട്ടി.
ഇടതും വലതും കൊടുവാളേന്തി.
ഇടതും വലതും കൊടുവാളേന്തി.
പുത്തൻ കോണുകൾ ചെറുവാളേന്തി.
പുത്തൻ കൂണുകൾ ചെറുവാളേന്തി.
യുദ്ധപ്രഹസന നാടകമയ്യ.
യുദ്ധപ്രഹസന നാടകമയ്യ.
നിത്യം കാണാം വിഡ്ഢിപ്പെട്ടിയിൽ.
നിത്യം കാണാം വിഡ്ഢിപ്പെട്ടി.
നേരറിയും ജനമേറെയുമെന്നാൽ.
നേരറിയും ജനമേറെയുമെന്നാൽ.
നേരെ പറയാൻ നാവില്ലാതെ.
നേരെ പറയാൻ നാവില്ലാതെ.
ഓച്ചാനിക്കും.
ഒച്ചാനിക്കും.
ഓച്ചാനിക്കും.
ഓച്ചാനിക്കും.
പിന്നിൽ നിന്നും കുത്തേറ്റാലും.
പിന്നിൽ നിന്നും കുത്തേറ്റാലും കുത്തുമവക്കായി.
കുത്തുമവർക്കായി. നേരറിയും ജനമേറെയുമെന്നാൽ നേരെ പറയാൻ നാവില്ലാതെ ഓച്ചാനിക്കും.
നിന്ന നേരെ പറയാൻ നാവില്ലാതെ ഒച്ചാനിക്കും.
പിന്നിൽ നിന്നും കുത്തേറ്റാലും കുത്തുമവർക്കായി.
നിന്നും കുത്തേറ്റാലും കുത്തുമവക്കാ.
നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ. നമ്മുടെ കാര്യം എന്താകാവോ? പാട്ടെല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല. കൂടെ ഉണ്ടാവണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയും ഇതുപോലെയുള്ള വീഡിയോസുമായി വീണ്ടും കാണാം. Thank you so much.